ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വിരിയാൻ വെക്കുന്ന മുട്ട അഞ്ചാമത്തെ ദിവസം എങ്ങനെയാണ് സ്കാൻ ചെയ്യുന്നത്, അതിൽ കുഞ്ഞുണ്ടോ ഇല്ലേ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ മുട്ടയിൽ കാണാൻ പറ്റും, ഒരു പുള്ളി ഉണ്ടാവും, അതേപോലെ കുറേ ഞരമ്പുകൾ വളർന്നിട്ടുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ കുഞ്ഞുണ്ടെന്നാണ് അർത്ഥം. അതിങ്ങനെ നമ്മളൊന്ന് ചെറുതായിട്ട് ഷെയ്ക്ക് ചെയ്താൽ ഷെയ്ക്ക് ആവുകയൊക്കെ ചെയ്യും. നമുക്ക് കാണാൻ പറ്റും ഒരു പുള്ളി ഉണ്ടാവും, അതേപോലെ കുറച്ച് ഞരമ്പുകൾ എട്ടുകാലിയോ അല്ലെങ്കിൽ ഇടിവാൾ പിന്നിയെ പോലെയൊക്കെ ഒരു വരകൾ കാണാൻ പറ്റും. ഒന്ന് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്താൽ ചെറുതായിട്ടൊന്ന് ഷെയ്ക്കാവും. നമുക്ക് ഈ ക്യാമറയ്ക്കകത്ത് കാണുന്നില്ല അതിനകത്ത്. നമുക്ക് വേറൊരു മുട്ട എടുത്ത് നിങ്ങൾക്ക് കാണിക്കാൻ പോകണം. ഇതിപ്പോൾ വേറൊരു മുട്ട എടുത്താൽ ഇതിനകത്ത് നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട് കണ്ടോ. നമുക്ക് നടുക്കത്തൊരു പുള്ളി, അതേപോലെ ചുറ്റുഭാഗത്ത് ഇങ്ങനെ ഞരമ്പ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ഇതെടുത്തിട്ടുള്ള ആറാമത്തെ ദിവസമാണ്. ഇതിൽ നമ്മൾ വൃത്തിയായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ കുഞ്ഞില്ലെങ്കിൽ അതിനകത്ത് അങ്ങനെ ഉണ്ടാവില്ല. ആ കുഞ്ഞില്ലാത്തതൊന്നും കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട്. ഇത് നമ്മളിങ്ങനെ ഒരു ടോർച്ചെടുത്ത് അടിയിൽ പിടിക്കുക, കത്തിച്ച് പിടിക്കുക, അതിൻ്റെ മേലെ ഇങ്ങനെ മുട്ട വെച്ചാൽ നമുക്കതിൽ കുഞ്ഞുണ്ടോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു കുഞ്ഞില്ലാത്ത മുട്ടയാണ്. നമ്മൾ സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ കുഞ്ഞുണ്ടാവില്ല അതിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു അടയാളം ഈ മുട്ടയ്ക്കകത്ത് എവിടെ ഉണ്ടാവില്ല. നമ്മൾ ഏത് ഭാഗം തിരിച്ച് നോക്കിയാലും നമുക്ക് അങ്ങനെ കാണാൻ പറ്റില്ല. ഇത് മുട്ടയ്ക്ക് മേലുള്ള വരകളാട്ടോ. അത് മുട്ടയുടെ തോടിൻ്റെ മുകളിലുള്ളതാണ്, മുട്ടയുടെ ഉള്ളിലുള്ളതല്ല അത്. ഇതിനൊരു പൊട്ടുണ്ട്, ഒരു ഓട്ടമുണ്ട് മുട്ടയ്ക്കകത്ത്. അപ്പോൾ നിങ്ങൾ മുട്ട വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നമ്മൾ അറിയാണ്ട് വെച്ച് പോയതാണ്. അതിനകത്ത് കൊണ്ട് അതിൻ്റെ പൊട്ടുണ്ട് അതിനകത്ത്. അങ്ങനെ വെച്ചാലും ചീമുട്ടായി പോകും അത്. ഇത് കുഞ്ഞില്ലാത്ത വേറൊരു മുട്ടയാണ്. നമ്മൾ വേറെ ഒരെണ്ണം കൂടി എടുത്താണ് നിങ്ങൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓരോന്നോരോന്നെടുത്ത് ഇങ്ങനെ സ്കാൻ ചെയ്ത് നോക്കും. അപ്പോൾ കുഞ്ഞില്ലാത്ത നമ്മൾ തനിച്ച് പുറത്തേക്ക് എടുത്ത് വെക്കും. കുഞ്ഞുള്ളത് നമ്മുടെ ഇൻക്യുബേറ്ററിൽ തന്നെ തിരിച്ച് വെക്കും. അങ്ങനെ നമ്മൾ ആറാം ദിവസം എത്ര മുട്ട തിരിച്ച് അതിൽ തന്നെ വെക്കണോ അത് സ്കാൻ ചെയ്ത് കുഞ്ഞുള്ളതിൽ തന്നെ നമുക്ക് ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്നവർ ശരിക്കും പറഞ്ഞാൽ 80% എന്നാണ് പറയുന്നത്. അത് ഇങ്ങനെ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മുട്ടകളാണ്. ഇപ്പോൾ നമ്മൾ 70 മുട്ടയിൽ വെച്ചതിൽ 44 മുട്ടയുള്ളൂ, ബാക്കി 26 മുട്ടയിലും കുഞ്ഞില്ല.
26 മുട്ട നമ്മൾ പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കുഞ്ഞുള്ളതായിട്ട് കണ്ടത് ആകെ 44 മുട്ടയാണ്. 70 മുട്ടയിൽ 44 മുട്ടയേ ഉള്ളൂ. ബാക്കി 26 മുട്ടയും നമ്മൾ തിരിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ വിരിയിപ്പിക്കാൻ വേണ്ടി മുട്ട എടുക്കുമ്പോൾ 3 പെട്ടയ്ക്ക് ഒരു ചേവൽ വെച്ചിട്ട് ഉള്ള മുട്ടയാണ് നമ്മളെടുക്കുക. എന്നാലുള്ളൂ അതിനകത്ത് എല്ലാ മുട്ടയ്ക്കകത്തും കുഞ്ഞ് വിരിയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.